അഭിലാഷേ, നമ്മൾ ഇത്തരം വിഷയങ്ങളിൽ പങ്കെടുക്കുന്നവരും ആങ്കറുമൊക്കെ പാലിക്കേണ്ടുന്നൊരു മിതത്വവും സംയമനവും ഉണ്ട്. ഇവിടെ എന്തുകൊണ്ടോ പ്രത്യേകിച്ചും ഇലക്ഷൻ്റെ പശ്ചാത്തലത്തിൽ ഈ മതങ്ങൾ തമ്മിലും വിശ്വാസികൾ തമ്മിലുമുള്ള ഒരു സഹവർത്തിത്വത്തെ ബാധിക്കുകയും അത് കളങ്കപ്പെടുത്തുകയും ചെയ്യുന്ന നിലയിലേക്കൊരു ടെലിവിഷൻ ചർച്ച ഒരു കാരണവശാലും മാറരുത്. ഞാൻ ഞാൻ സൂചിപ്പിക്കുകയാണ്. രണ്ടാമത്തെ പ്രശ്നം, ഇപ്പോൾ ഒരു വീട്ടിൽ താമസിക്കുന്ന അല്ലെങ്കിൽ ഒരു ഭൂമിക്കുമേൽ സുഖമായി അന്തസ്സോടെ ഉറങ്ങാൻ ആഗ്രഹിക്കുന്ന മനുഷ്യർക്ക് അവൻ്റെ വീടിൻ്റെ മേൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു കടന്നുകയറ്റമുണ്ടാവുകയോ അല്ലെങ്കിൽ അത് വിൽക്കാനും അതല്ലെങ്കിൽ അതിൽ നിന്ന് ആദായം എടുക്കാനും മറ്റൊരുപാട് തടസ്സങ്ങളും ഉണ്ടായാൽ ഏത് മനുഷ്യനാണെങ്കിലും അതിൻ്റെ പ്രയാസവും ബുദ്ധിമുട്ടും വിവരണാതീതമാണ്. അതുകൊണ്ടാണ് മുനമ്പത്തെ പ്രശ്നം വളരെ ഗൗരവത്തോടു കൂടി തന്നെ ഈ ഗവൺമെൻറ് കണ്ടുകൊണ്ട് അതിന് ശാശ്വത പരിഹാരമുണ്ടാക്കാനുള്ള നിലപാട് ഗവൺമെൻറ് സ്വീകരിച്ചു പോകുന്നത്.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുന്നിലടക്കമുള്ള വിഷയമായതുകൊണ്ട് തന്നെ അത് പരിഗണിച്ചുകൊണ്ടും അത് മനസ്സിലാക്കിക്കൊണ്ടും മുനമ്പത്തെ സാധാരണ മനുഷ്യരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കും, ഒരു സംശയവും വേണ്ട.
ആ ശരി.
പിന്നെ ജിജി ജോസഫ് ഇവിടെ പ്രതിനിധീകരിക്കുന്നത് ബി ജെ പിയുടേതായതുകൊണ്ട് തന്നെ ജിജി ജോസഫിൻ്റെ വാദങ്ങളിൽ പലയിടങ്ങളിലും ആത്മാർത്ഥതയില്ല. കാരണം അദ്ദേഹത്തിൻ്റെ നേതാവ്, അദ്ദേഹം മുനമ്പം പൗരസമിതിയുടെ പ്രതിനിധി അല്ല ഈ ചർച്ചയിൽ, ബി ജെ പിയുടെ പ്രതിനിധിയാണ്. ഈ വിഷയത്തെ കേരളത്തിലെ മുസ്ലിം ഹിന്ദു സൗഹാർദ്ദം തകർക്കാൻ ഇന്നലകളിൽ ബി ജെ പി നടത്തിയ പരിശ്രമത്തിന് ആനുപാതികമായി ഇന്ന് കേരളത്തിലെ മുസ്ലിം ക്രിസ്ത്യൻ സൗഹാർദ്ദം തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ് ബി ജെ പി. ഞാൻ തീർന്നില്ല. അപ്പൊ അതുകൊണ്ട് ഈ മുനമ്പത്തെ പ്രശ്നം ജിജി ജോസഫെ നിങ്ങളുടെ മാത്രം പ്രശ്നമല്ല, ഞങ്ങളുടെയും പ്രശ്നമാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും എറണാകുളത്തെ സി പി ഐ എമ്മും അടക്കം ഈ പ്രശ്നത്തിൽ ശാശ്വത പരിഹാരം ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളുടെ ബി ജെ പി മാത്രമാണ് ഇക്കാര്യത്തിൽ വലിയ നിലപാട്.
ശരി
നിങ്ങളുടെ രാഷ്ട്രീയം എന്താ? നിങ്ങളുടെ രാഷ്ട്രീയം കേരളത്തിലെ മതസൗഹാർദ്ദത്തെ തകർക്കുക, അതാണ് ഗോപാലകൃഷ്ണന്റെ സ്റ്റേറ്റ്മെന്റ്. അതുകൊണ്ടാണ് ഈ വിഷയത്തിലേക്ക് ശബരിമലയെയും അതോടൊപ്പം അയ്യപ്പസ്വാമിയെയും വാവരെയെല്ലാം വലിച്ചടയ്ക്കുന്നതിന്റെ ലക്ഷ്യം എന്താ?
ശരി ശരി
ഇയാൾക്ക് തലയ്ക്കെന്താ തകരാറാണ് മേഡം?
കേരളത്തിലെ മതസൗഹാർദ്ദം തകർക്കുക.
ശരി.
പിന്നെ അഭിലാഷ, ഒരു കാര്യം കൂടി ഇവിടെ ഞാൻ ഊന്നി പറയുന്നൊരു കാര്യം, ഇനി നിങ്ങൾ കുറെ നേരമായി വയനാട്ടെ പ്രശ്നം ഇവിടെ ഉന്നയിക്കുക, നിങ്ങൾ കുറെ സംസാരിച്ചല്ലോ, ഞാൻ
ആ
ശിവ വേണ്ട വേണ്ട.
ഞാനൊന്ന് പറഞ്ഞോട്ടെ. നിങ്ങൾ നീണ്ട നേരം സംസാരിച്ചു. വയനാട്ടിലെ പ്രശ്നം എന്താണ്? ബന്ധപ്പെട്ട രേഖകൾ വെച്ച് നാളെ നിങ്ങൾ ഒരു മണിക്കൂർ വെച്ചോ, ഞാൻ കാസർഗോഡ് ബ്യൂറോ ഇന്ന് കയറിക്കോളാം, കാസർഗോഡ് ബ്യൂറോ ഇന്ന് കയറിക്കോളാം, ഞാൻ ഇന്ന് കാസർഗോഡേക്ക് പോവുക. നിങ്ങളുടെ കയ്യിൽ മാത്രമേ രേഖയുള്ളൂ, എന്റെ കയ്യിൽ രേഖ ഞാൻ അല്ലല്ല അല്ലല്ല.
രേഖ ഞാനി ഞാനിപ്പോ അയച്ചു തരാം.
നിങ്ങൾ നീണ്ട നേരം ചർച്ച പറഞ്ഞല്ലോ, അതൊരു മര്യാദ അല്ലല്ലോ,
ഞാനിപ്പോ അയച്ചുതരാം. എന്തിനാണ് ഇപ്പൊ നാളെ ആക്കുന്നത്?
ഏയ് അയ്യോ അത് വേണ്ട.
അതൊരു മര്യാദ കേടല്ലേ? നിങ്ങൾ നീണ്ട നേരം എന്റെ അഭിപ്രായം പറയട്ടെ, ബന്ധപ്പെട്ട രേഖകൾ എന്റെ പക്കലില്ല.
നാളെ ഇന്നിപ്പോ അയച്ചുതരാം. ആ
കേരളത്തിൽ എവിടെയൊക്കെയാണ് ഓരോ സംഭവം ഉണ്ടാകുന്നത് എന്നതിനെ സംബന്ധിച്ച് നാളെ ഞാൻ ചലഞ്ച് ചെയ്യുന്നു.
വയനാട് ജില്ലാ സെക്രട്ടറി ഒന്ന് വിളിച്ചു നോക്ക്. ഓ
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
വേണ്ട, കാസർഗോഡ് പോകുന്നതിടയ്ക്ക് ഇന്ന് വേണ്ട.
നാളെ ചർച്ച ചെയ്യാം. നാളെ കാസർഗോഡ് ട്രെയിൻ യാത്ര ക്യാൻസൽ ചെയ്ത് വേണമെങ്കിൽ ഒരു മണിക്കൂർ ഇവിടെ ഇരിക്കാം.
പി ജയരാജൻ എന്നൊരു നേതാ ഷിജു ഖാന്
ഞാൻ ക്യാൻസൽ ചെയ്യാം. കാസർഗോഡ് എന്റെ എട്ട് അമ്പതിന്റെ ട്രെയിൻ യാത്ര ക്യാൻസൽ ചെയ്യാം. അഭിലാഷേ, നിങ്ങളുടെ കയ്യിൽ കുറെ രേഖയുണ്ട്, നിങ്ങൾ ആ രേഖ കൊണ്ട് അല്ല, നിങ്ങളെ സഹിഷ്ണുത കാണിക്ക്, സഹിഷ്ണുത കാണിക്കുക അഭിലാഷേ.
ഷിജു ഖാന് പി ജയരാജൻ എന്നൊരു നേതാവിനെ അറിയോ? പി ജയരാജൻ പി ജയരാജൻ എന്നൊരു നേതാവുണ്ടല്ലോ സി പി എമ്മിന്.
ഈ ഈ ചർച്ചയുടെ പ്രത്യേകത എന്താ?
പി ജയരാജൻ എന്ന നേതാവ് അല്ല, എന്തുകൊണ്ടാണ് വൺ മാൻ ഷോ എടുക്കേണ്ടി വന്നത്?
അഭിലാഷിന്റെ വൺ മാൻ ഷോ ആണിത്. അഭിലാഷിന്റെ വൺ മാൻ ഷോ ആണ്. അത് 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 ശരിയല്ലല്ലോ.
നിങ്ങൾ ഇടത് വലത് മുന്നണികളുടെ ഇരട്ടത്താപ്പ് കൊണ്ട്
നിങ്ങൾ നീണ്ട നേരം ചർച്ചയിൽ പ്രസംഗിക്കുന്നു, നിങ്ങളുടെ വൺ മാൻ ഷോ ആണിത്.
പി ജയരാജൻ പി ജയരാജൻ ഇന്ന് ആ വീട്ടിൽ പോയിട്ടുണ്ട് സാർ.
ഒരു തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം
അങ്ങനെയൊക്കെ വഴിയില്ല. ഉവ്വോ.
നിങ്ങൾ കൊണ്ടുവരുന്നത് കടുത്ത ഗവൺമെന്റിനെതിരായ നിലപാട് വളർത്താൻ നിങ്ങൾ ബി ജെ പിയുടെ കയ്യിലെ ആയുധമായി മാറുന്നു.
പി ജയരാജൻ ഇന്ന് ആ വീട്ടിൽ പോയിട്ടുണ്ടെന്ന് ഞാൻ നിങ്ങൾക്ക്
എന്ത് ഭ്രാന്താണ് ഇയാള് പറയുന്നത്?
എന്തും പറയാം.
നിങ്ങൾ ബി ജെ പിയെയും കോൺഗ്രസിനെയും സഹായിക്കുന്നു.
പി ജയരാജൻ ആരുടെ കയ്യിലെ ആയുധമാണ്? പി പി ജയ ഇതേ ഇതേ തുറന്ന് കാട്ടപ്പെടുമ്പോ ചെമ്പ് തെളിയുമ്പോ ഉള്ള ചെമ്പ് തെളിയുമ്പോ ഉള്ള വാദമാണ്,
നിങ്ങളുടെ ടോൺ സുരേഷ് ഗോപിയുടേതാണ്, നിങ്ങളുടെ ടോൺ ഗോപാലകൃഷ്ണന്റേതാണ്. മതസൗഹാർദ്ദത്തെ തകർക്കുന്നു. ഈ മനുഷ്യാവകാശം സംരക്ഷിക്കാൻ എന്ന പേരിൽ നിങ്ങൾ മതസൗഹാർദ്ദത്തെ
അയ്യോ,
തകർക്കുന്നു.
ചെമ്പ് തെളിയുമ്പോ ഉള്ള വാദമാണ് ഷിജു.
തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം മാതൃഭൂമിയുടെ രാഷ്ട്രീയം നിങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, ശരിയല്ല.
പി ജയരാജൻ തെരഞ്ഞെടുപ്പിന് അങ്ങനെയാണെങ്കിൽ പി ജയരാജൻ ആരുടെ രാഷ്ട്രീയ പി പി ജയരാജൻ ആരുടെ രാഷ്ട്രീയമാണ് അവതരിപ്പിച്ചത്?
ഒരു മണിക്കൂർ ചർച്ച നീട്ടിവെച്ചോ. ഞാൻ എന്റെ ട്രെയിൻ യാത്ര ഒന്ന് ക്യാൻസൽ ചെയ്യാം,
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
ട്രെയിൻ യാത്ര ക്യാൻസൽ ചെയ്യാം.
പി ജയരാജൻ ഇന്നാ വീട്ടിൽ പോയല്ലോ, പി ജയരാജൻ ഇന്നാ വീട്ടിൽ പോയല്ലോ.
വഖഫ് ബോർഡ് വിഷയത്തിൽ വഖഫ് ബോർഡാകട്ടെ ദേവസ്വം ബോർഡാകട്ടെ കേരളത്തിൽ നിങ്ങളിപ്പോ കൊണ്ടുപോകുന്ന നെറേറ്റീവ് ഉണ്ടല്ലോ, ഇത് മതമൗലികവാദികളെ തൃപ്തിപ്പെടുത്താനാണ്.
പി ജയരാജൻ ആരുടെ ആരുടെ വിഷയമാണ് ഉന്നയിച്ചത്? ഷിജു അത് പറയൂ. പി ജയരാജൻ പി ജയരാജൻ ആരുടെ നറേറ്റീവാണ് ഉന്നയിച്ചത്?
ആ ഉത്തരം പറ. അത് ആ പറങ്ങട്.
പി ജയരാജനോ?
നിങ്ങൾ മതമൗലികവാദികളുടെ കയ്യിലെ ആയുധമായി മാറുന്നു അഭിലാഷ്.
പി ജയരാജൻ പോയല്ലോ ഇന്നവിടെ.
എന്നെ ഒന്ന് കൺട്രോൾ ചെയ്യാ, ഈ വീട്ടിൽ ആരും ഇല്ലെന്ന്.
നിങ്ങൾക്ക് വർഗീയവാദം തുറന്നു കാട്ടപ്പെടുമ്പോ വർഗീയവാദം തുറന്നു കാട്ടപ്പെടുമ്പോ മറ്റുള്ളവരും വർഗീയവാദികളാണെന്ന് തോന്നും, സ്വാഭാവികമാണത്.
നിർഭാഗ്യകരമാണ് അഭിലാഷേ. ഒരു പതിറ്റാണ്ട് നിങ്ങളെ എനിക്ക് പരിചയമുണ്ട്, ഒരു പതിറ്റാണ്ട് പരിചയമുണ്ട്. നിങ്ങളെ മുനമ്പം വിഷയം ചർച്ച ചെയ്യാൻ വിളിച്ചു. നിങ്ങളെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കും കോൺഗ്രസിനും
എനിക്കതിൽ ഒരു പരാതിയുമില്ല
ചമ്മി കാര്യമുണ്ട്, ഇവിടെ നിന്നാ പോരെ.
ഷിജു.
വേണ്ടി കുഴലൂത്ത് നടത്തുകയാണ്.
ഇന്ന് ഇന്ന് ഈ വിഷയത്തിൽ ഇന്ന് ഈ വിഷയത്തിൽ പി ജയരാജൻ ആ വീട്ടിൽ പോയിട്ടുണ്ട്, കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്.
തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം കേരളത്തിന്റെ മുഖ്യമന്ത്രി ചർച്ച ചെയ്തു, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചർച്ച ചെയ്തു, റവന്യൂ മന്ത്രി ചർച്ച ചെയ്തു.
അതുകൊണ്ട് ഇത് താങ്കൾ അറിയാത്ത വിഷയമാണെങ്കിൽ പഠിക്കണമായിരുന്നു.
മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കാൻ ഇടതുപക്ഷം പ്രതിജ്ഞാബദ്ധമാണ്. നിങ്ങൾക്കറിയില്ല, നിയമവാഴ്ചയെ നിങ്ങൾ അംഗീകരിക്കുന്നില്ല, നിയമവാഴ്ചയെ നിങ്ങൾ അംഗീകരിക്കുന്നില്ല.
കാസർഗോഡ് പോകുന്നതിനിടയ്ക്ക് കണ്ണൂരെന്ന് ഇറങ്ങിയിട്ട് ഈ നിയമവാഴ്ച
എന്റെ പൊന്നു കൊച്ചമണി, കുറെ നേരമായല്ലോ നീ കിടന്ന് കാറണേ.
അംഗീകരിക്കാത്തത് ആരാണ്?
വഖഫ് ബോർഡിന്റെ നിയമത്തിൽ പെശകുണ്ടെങ്കിൽ ആദ്യം തിരുത്തണമെന്ന് ഞങ്ങൾ പറയും.
ഒരല്പം വട്ടുണ്ടല്ലേ?
എവിടെ പറഞ്ഞു?
അതിന് നിങ്ങളുടെ കയ്യിലെ ഔദാര്യമൊന്നും വേണ്ട.
എവിടെ പറഞ്ഞു? എവിടെ പറഞ്ഞു?
അതുകൊണ്ടാണ് ഏത് കേസ് ഹൈക്കോടതിയിലല്ല സുപ്രീം കോടതിയിലായാലും ഈ ഗവൺമെന്റ് പ്രഖ്യാപിച്ചു, മുനമ്പത്തുനിന്ന് ഒരൊറ്റ മനുഷ്യനെ കുടിയിറക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല, കുടിയിറക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല.
എവിടെ പറഞ്ഞു? എവിടെ പറഞ്ഞു? ഇരട്ടത്താപ്പ് തുറന്നു കാട്ടുമ്പോ ബുദ്ധിമുട്ടുണ്ടാവും, മനസ്സിലാവും. എന്ന് മുതൽ ഷിജു, എന്ന് മുതൽ, എന്ന് മുതൽ, എന്ന് മുതൽ എന്ന് മുതൽ എവിടെ എന്ന് പ്രഖ്യാപിച്ച നിലപാട് എന്ന് ഷിജു ഖാൻ ഇപ്പൊ ഞാനിതൊന്നും പറയണ്ടെന്ന് വിചാരിച്ചതാ.
ഞങ്ങളുടെ നിലപാട് പ്രഖ്യാപിത പ്രഖ്യാപിത നിലപാടാണ് ഇടതുപക്ഷ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് നികുതി ടാക്സിനെ കുറിച്ച് അറിയോ? അഭിലാഷിന്
ദാ നീ ഇതുവരെ കണ്ട എന്റെ മുഖം ഉണ്ടല്ലോ, അത് ഡീസന്റ് മുഖ. എന്നെ തറയാക്കലട മോനെ. നിന്റെ കിണുക്കിലിട്ടൊന്ന് തന്നാലുണ്ടല്ലോ നീ ഇവിടെ മുഴുവൻ തൂറി വീഴും.
എന്ന് എന്ന് പ്രഖ്യാപിച്ച നിലപാട് എന്ന് പ്രഖ്യാപിച്ച നിലപാട് മുനമ്പത്തെ ആൾ മുന മുനമ്പത്തെ ആളുകളെ ഇറക്കി വിടില്ല എന്ന് നിങ്ങൾ എന്ന് പ്രഖ്യാപിച്ച നിലപാട് പ്രഖ്യാപിത നിലപാടല്ലേ?
ടാക്സിനെ കുറിച്ച് അറിയോ? ടാക്സ് അടയ്ക്കാൻ ജനങ്ങൾക്ക് അവകാശം കൊടുത്തു. ടാക്സ് അടയ്ക്കാൻ അവകാശം കൊടുത്തു. മുനമ്പത്തെ വിഷയത്തിൽ ഈ ഗവൺമെന്റ് തുടക്കം മുതൽ എറണാകുളത്തെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി സി എൻ മോഹൻ അടക്കം എം എൽ എ അടക്കം ജനങ്ങളോടൊപ്പം നിന്നിട്ടുണ്ട്.
പ്രഖ്യാപിത നിലപാട് നിങ്ങൾ എന്ന് പ്രഖ്യാപിച്ചു?
നിങ്ങൾ അതുകൊണ്ട് ഏതെങ്കിലും സമുദായ സംഘടനയെ, ഏതെങ്കിലും ആർ എസ് എസിനെ, ബി ജെ പിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് കേരളത്തിന്റെ മതസൗഹാർദ്ദം തകർക്കാൻ ശ്രമിക്കുകയാണ്.
പ്രഖ്യാപിത നിലപാട് അല്ല, അവസാനത്തെ എനിക്കിനിയിപ്പോ ഇനിയിപ്പോ സമയമില്ല. മുനമ്പത്തെ ആളുകളെ ഇറക്കി വിടില്ല എന്നുള്ളത് ഞങ്ങളുടെ പ്രഖ്യാപിത നിലപാടാണ് എന്ന് ഷിജു ഖാൻ പറയുന്നു.
അഭിലാഷും മാതൃഭൂമിയും അതിന്റെ ആയുധമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഒറ്റ സെക്കൻഡ് ഷിജു, പ്രഖ്യാപിത
തെറ്റാണ് അഭിലാഷെ, തെറ്റാണത്.
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും.
നിലപാട് എന്ന് പ്രഖ്യാപിച്ച നിലപാട് പ്രഖ്യാപിത നിലപാട് എന്ന് പ്രഖ്യാപിച്ചു?
ഇത് എത്തിക്സ് അല്ല, ഇത് എത്തിക്സ് അല്ല. മതസൗഹാർദ്ദത്തെ തകർക്കാൻ നിങ്ങളുടെ ശ്രമം.
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ചു ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട് പ്രഖ്യാപിത നിലപാട്.
പ്രഖ്യാപിത നിലപാട് എന്ന് പ്രഖ്യാപിച്ചു? എന്റെ ഷിജു ഷിജു ഖാൻ വള്ളി നിക്കറിട്ട് നടക്കുന്ന കാലത്ത് വള്ളി നിക്കറിട്ട് നടക്കുന്ന കാലത്ത് ഈ സംഘപരിവാർ നറേറ്റീവുകളെ ടെലിവിഷനിലിരുന്ന് പൊളിച്ചടുക്കിയിട്ടുള്ള ആളാണ് ഞാൻ.
കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്, സി പി I എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഉരുളണ്ട, വീണെടുത്ത് കിടത്ത് ഉരുളണ്ട. നിങ്ങൾ വീണെടുത്ത് കിടത്ത് ഉരുളുന്നു. നിങ്ങൾ മതമൗലികവാദികളുടെ കയ്യിലെ ആയുധമാവുന്നു.
എനിക്ക് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് വേണ്ട, എനിക്ക് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് വേണ്ട,
തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം ഈ തെരഞ്ഞെടുപ്പിന്റെ അജണ്ടയെ ട്വിസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു.
എനിക്ക് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല ഷിജു.
വി ഡി സതീശനും ഗോപാലകൃഷ്ണനും സുരേഷ് ഗോപിയും പറയുന്ന ടോൺ നിങ്ങൾ സുരേഷ് ഗോപിയുടെ മറ്റൊരു മുഖമായി മാറിക്കൊണ്ടിരിക്കുന്നു.
ഒന്നുമില്ല, നിങ്ങൾക്ക് നിലപാ നിലയുമില്ല, നിലപാടുമില്ല. നിങ്ങൾക്ക് നിലയുമില്ല, നിലപാടുമില്ല. ഒന്നും മിണ്ടാതിരുന്നാൽ ഞാൻ നിങ്ങളുടെ നിലപാട് പറയാം.
വിദ്വേഷം ജനിപ്പിക്കാൻ ശ്രമിക്കുന്ന നിലപാട് തെറ്റ്.
ഒന്നും മിണ്ടാതിരുന്നാൽ ഒന്നും മിണ്ടാതിരുന്നാൽ ഞാൻ നിങ്ങളുടെ നിലപാട് പറയാം.
മാതൃഭൂമി മതസൗഹാർദ്ദത്തെ കളങ്കപ്പെടുത്താൻ ശ്രമിക്കുന്നു. നിങ്ങളുടെ പാരമ്പര്യമല്ല, മാതൃഭൂമിക്കൊരു മഹത്തായ പാരമ്പര്യമുണ്ട്.
അതുകൊണ്ട്
ഈ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം നിങ്ങൾ കേരളീയ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നു.
നിങ്ങൾ ഷിജു ഖാന്റെ പ്രഖ്യാപിത നിലപാട് ഒരു സെക്കൻഡ് സമയം തന്നാൽ ഞാൻ പറയാം.
ഈ ഗവൺമെന്റിനോടൊപ്പം ഇടതുപക്ഷ ജനാധിപത്യം മുനമ്പത്തെ ജനങ്ങളോടൊപ്പം ഞങ്ങൾ നിൽക്കും.
ധൈര്യമുണ്ടോ? I challenge you. ധൈര്യമുണ്ടോ?
ചാവക്കാട്ടെ
മതി, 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 മതി. ഒരു ചാൻസ് കിട്ടിയെന്ന് വെച്ച് ഓവറാക്കരുത്, അവൻ ചത്തുപോകും.
ജനങ്ങളോടൊപ്പം ഞങ്ങൾ നിൽക്കും.
നിങ്ങളുടെ പ്രഖ്യാപിത നിലപാട് എന്തായിരുന്നു എന്ന് പറയാൻ ഒരു നിമിഷം മിണ്ടാതിരുന്നാൽ ഞാൻ ഒരു നിമിഷം മിണ്ടാതിരുന്നാൽ നിങ്ങളുടെ നിലപാട് എന്തായിരുന്നു എന്ന് ഞാൻ വിശദീകരിക്കാം.
വയനാട്ടിലെ ജനങ്ങളോടൊപ്പം നിൽക്കും. ഒരു മനുഷ്യനെ കുടിയിറക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഒരു മനുഷ്യനെ കുടിയിറക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല അഭിലാഷേ. അത് എന്റെ അഭിലാഷ, അതുകൊണ്ട് നിങ്ങളിപ്പോ നിങ്ങളാണ് ഒച്ചയെടുത്തത്.
ഒച്ച എടുത്തിട്ടൊന്നും ഒരു കാര്യവുമില്ല ഷിജു, ഒച്ച എടുത്തിട്ട് ഒരു കാര്യവുമില്ല,
ഈ ചർച്ചയിലുടനീളം നിങ്ങൾ ഒച്ചയെടുത്തു. നിങ്ങൾ എന്ത് വിചാരിച്ചു?
ഒച്ച എടുത്തിട്ട് ഒരു കാര്യവുമില്ല.
ഞങ്ങൾക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലെ ചരിത്രം പറയാം, അറുപതിലെ ചരിത്രം പറയാം, തൊണ്ണൂറിലെ ചരിത്രം പറയാം.
നിങ്ങളുടെ നിലപാട് എന്തായിരുന്നു? നിങ്ങൾ ഒരു ചരിത്രവും പറയണ്ട, നിങ്ങളുടെ നിലപാട് എന്തായിരുന്നു?
ഞങ്ങൾ എന്ത് ചെയ്തു? ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തു?
നിങ്ങളുടെ നിലപാട് എന്തായിരുന്നു എന്ന് ഒരു മിനിറ്റ് മിണ്ടാതിരുന്നാൽ ഞാൻ പറയാം, കേൾക്കുവോ?
ഞങ്ങൾ ഒരു തെറ്റും ചെയ്തില്ല. ഹൈക്കോടതിയുടെ മുന്നിലിരിക്കുന്ന കേസിന്റെ വെളിച്ചത്തിൽ പോലും പിണറായി വിജയൻ കേരളത്തോട് പറഞ്ഞു, ഇടതുപക്ഷം മുന്നോ ഗവൺമെന്റ് കേരളത്തോട് പറഞ്ഞു, നിങ്ങളുടെ നിലപാടുണ്ടല്ലോ, നിങ്ങളുടെ നിലപാട് കേരളത്തിൽ മതസൗഹാർദ്ദം തകർക്കാനാണ്.
ഒരു മിനിറ്റ് മിണ്ടാതിരുന്നാൽ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് മിണ്ടാതിരുന്നാൽ നിങ്ങളുടെ നിലപാട് എന്തായിരുന്നു എന്ന് ഞാൻ പറയാം. ഞാൻ പറയുമെന്നുള്ള പേടിയുണ്ടല്ലേ ഒച്ച വെക്കുന്നത്? നിങ്ങളുടെ നിലപാട് എന്തായിരുന്നു എന്ന് ഞാൻ പറയുമെന്ന പേടിയിലല്ലേ ബഹളം വെക്കുന്നത്?
ഒരു ടെലിവിഷൻ ചർച്ച നിങ്ങളെപ്പോൾ
ഇനി രക്ഷയില്ല.
ഓ, തിന്ന ബിരിയാണി പോലും ദഹിച്ചു പോയി.
പോലുള്ള ഒരു ആങ്കറുടെ ഇന്നത്തെ ദിവസം ചരിത്രത്തിൽ ഉണ്ടാവും.
ഉണ്ടാകും.
നിങ്ങൾ കേരളത്തിന്റെ മതസൗഹാർദ്ദത്തെ തകർക്കാൻ ശ്രമിക്കുകയാണ്.
എനിക്ക് നിങ്ങളുടെ നിലപാട് എന്തായിരുന്നു?
This is not ethics. ഇത് മീഡിയ എത്തിക്സ് അല്ല, ഇത് മീഡിയ എത്തിക്സ് അല്ല.
നിങ്ങൾ നിങ്ങൾക്ക് പൊളിറ്റിക്കൽ എത്തിക്സ് ഉണ്ടായിരുന്നോ?
നിങ്ങൾ നിയമവാഴ്ചയെ തകർക്കാൻ ശ്രമിക്കുകയാണ്.
പൊളിറ്റിക്കൽ എത്തിക്സ് ഉണ്ടായിരുന്നോ? നിങ്ങളുടെ നിലപാട് എന്തായിരുന്നു എന്ന് എന്നെ കൊണ്ട് പറയിപ്പിക്കാതിരിക്കാനല്ല ഞാൻ പറയാം, ഞാൻ പറയാം.
ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തു അഭിലാഷെ പറ. അഭിലാഷെ, ഞാൻ ചലഞ്ച് ചെയ്യുന്നു, ഞങ്ങളുടെ തെറ്റെന്ത്? നിലവിലുള്ള നിയമപ്രകാരം കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജനങ്ങളോടൊപ്പം നിന്നില്ലേ?
ഒരു മിനിറ്റ് മിണ്ടാതിരുന്നാൽ ഞാൻ പറയാം, നിക്കോ. ഒരു മിനിറ്റ് മിണ്ടാതിരുന്നാൽ ഞാൻ പറയാം, പറ്റുമോ?
മുഖ്യമന്ത്രി നിന്നില്ലേ? പറഞ്ഞോ, നിങ്ങൾ പറഞ്ഞോ.
ശരി,
Okay, come to the point.
Okay. ഇപ്പൊ എന്തായിരുന്നു നിങ്ങളുടെ നിലപാട്? ഇപ്പോ ഞങ്ങളുടെ നിലപാട് മുനമ്പത്തെ ആളുകൾക്കൊപ്പമായിരുന്നു, അത് ഞങ്ങളുടെ പ്രഖ്യാപിത നിലപാടായിരുന്നു എന്നാണ് ഷിജു ഖാൻ പറഞ്ഞത്. ഈ വിഷയം നിയമസഭയിൽ വന്നിട്ടുണ്ട് ഷിജു. അന്ന് നിങ്ങളുടെ പ്രതിപക്ഷ കക്ഷി യു ഡി എഫ് നിയമസഭയിൽ പറഞ്ഞത് കയ്യേറ്റക്കാർക്ക് നികുതി അടയ്ക്കാൻ അവസരം കൊടുക്കരുത്, അനധികൃത കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കണം എന്നുള്ളതായിരുന്നു. അതായിരുന്നു യു ഡി എഫിന്റെ നിലപാട്. എന്തായിരുന്നു നിങ്ങളുടെ നിലപാട്? മന്ത്രി, വഖഫിന്റെ ചുമതലയുള്ള മന്ത്രി വി അബ്ദുറഹ്മാൻ പന്ത്രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് പറഞ്ഞതാണ് പ്രഖ്യാപിത നിലപാട്. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ ഇപ്പോ കരമടക്കാൻ അനുമതി കൊടുത്തിട്ടുള്ളത് താൽക്കാലികമാണ്, അന്യാധീനപ്പെട്ട ഭൂമി തിരിച്ചു പിടിക്കും,
അത്തരത്തിൽ പറയരുത്. ഞങ്ങളെ യു ഡി എഫിന്റെ നിലപാട് അതല്ല
അല്ലേ? അല്ല അല്ലേ അല്ലെന്നേ.
കയ്യേറ്റം ഒഴിപ്പിക്കാനുള്ള നിലപാട് സ്വീകരിക്കും.
അഭിലാഷെ. കേരളത്തിലെ എല്ലാ മുസ്ലിം സംഘടനകളെ കൊണ്ടും ആ
ഇതാണ് നിങ്ങളുടെ രണ്ട് കൂട്ടരുടെയും നിലപാട്.
അല്ല, പിന്നെ ഞാൻ പറയാം,
ഭൂമി
ഇപ്പോ ഈ ഇരട്ടത്താപ്പ് ജനങ്ങളുടെ മുമ്പിൽ പൊളിഞ്ഞടുങ്ങുമ്പോഴാണ് ഞങ്ങളുടെ പ്രഖ്യാപിത നിലപാടായിരുന്നു അത് എന്ന് പറയുന്നത്.
അല്ല ഞാൻ ഞാൻ പറയാം അഭിലാഷേ, ഞാൻ പറയാം. നിങ്ങളുടെ ചോദ്യം മാത്രം പോരല്ലോ, ഈ ചർച്ചയിലുടനീളം ചോദ്യം മാത്രമല്ലേ ഉള്ളൂ. ഞാൻ മറുപടി പറയാം, ഞാൻ മറുപടി ഞാൻ മറുപടി പറയാം.
നിങ്ങളുടെ പ്രഖ്യാപിത നിലപാട് ഇതല്ല,
അല്ലല്ല, അഭിലാഷ് മാത്രം
പിന്നെ നാണക്കെടുത്തി.
നിങ്ങളുടെ പ്രഖ്യാപിത നിലപാട് ഇതല്ല.
പറഞ്ഞാ പോരാ, ഞാൻ മറുപടി പറയാം. ഞങ്ങളുടെ ഞാൻ പറയട്ടെ, ഞങ്ങളുടെ പ്രഖ്യാപിത നിലപാടെന്താ?
ഇതാണ് കേരള നിയമസഭയിൽ നിങ്ങൾ എടുത്തിട്ടുള്ള നിലപാട് ഇതാണ്.
ഞാൻ അല്ല, ദയവേത് കേൾക്കൂ അഭിലാഷേ, ഞങ്ങളുടെ പ്രഖ്യാപിത നിലപാട് ഒരു കുടിയിറക്കാനും ഞങ്ങൾ നിൽക്കില്ല, സാധാരണക്കാർ ഒപ്പം നിൽക്കും.
ഇപ്പോ പ്രതിരോധത്തിലാകുമ്പോ ചോദ്യം ചോദിക്കുന്ന ആളുകളെ വർഗീയവാദികളാക്കുക, നിങ്ങൾക്ക് നിക്ഷിപ്ത താല്പര്യമാണെന്ന് പറയുക, സുരേഷ് ഗോപിയുടെ ടോണാന്ന് പറയുക.
പിന്നെ പിന്നെ വഖഫിന്റെ കേസ് വരുമ്പോ വഖഫിന്റെ കേസ് വരുമ്പോ വഖഫ് വകുപ്പ് മന്ത്രിയുടെ നിലപാടാണോ?
പിന്നെ സുരേഷ് ഗോപിയുടെ ടോണിനെ ഇന്നലെ ഈ സമയത്ത് ഇന്നലെ ഈ സമയത്ത് ഇതേ ഫ്ലോറിൽ സുരേഷ് ഗോപിയുടെ ടോണിനോട് ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്.
കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞല്ലോ. മുഖ്യമന്ത്രിയുടെ നിലപാട് നിങ്ങൾ പറയുന്നില്ലല്ലോ. ലേറ്റസ്റ്റ് ആയ മുഖ്യമന്ത്രിയുടെ നിലപാട് എന്താ പറയാത്തത്?
അപ്പോ അപ്പോ സംവാദത്തിൽ തോൽക്കുമ്പോ എന്തും പറയരുത്, അത്ര എനിക്ക് പറയാനുള്ളൂ.
ഒരു പ്രശ്നം ഉയർന്നു വരുമ്പോ ആ ഗവൺമെന്റിന്റെ നേതൃത്വമായ മുഖ്യമന്ത്രി പറഞ്ഞു, അത് നിങ്ങൾ പറയുന്നില്ലല്ലോ.
സംവാദത്തിൽ തോറ്റാൽ, ഇരട്ടത്താപ്പ് ചൂണ്ടിക്കാണിച്ചാൽ എന്തും പറയരുത്.
കുടിയിറക്കാൻ കഴിയില്ല. സി പി I എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞല്ലോ. കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യ നിങ്ങൾ ഏഴരയുടെ ചർച്ച മതി.
ഇരട്ടത്താപ്പ് ചൂണ്ടിക്കാണിച്ചാൽ അടിസ്ഥാനത്തിലാണ് ഷിജു പറയുന്നത്. എന്തടിസ്ഥാനത്തിൽ?
നിങ്ങൾക്ക് വഖഫ് നിയമം അറിയില്ല, രജിസ്ട്രേഷൻ ആക്ട് അറിയില്ല, നിയമങ്ങൾ അറിയില്ല, ഹൈക്കോടതിയിലെ കേസ് അറിയില്ല.
ഷിജു ഖാൻ അറിയാലോ, ഷിജു ഷിജു ഖാൻ അറിയാവുന്ന വഖഫ് നിയമം എന്താണെന്ന് കേട്ടു.
അതെ അതെ അതെ, ഞാനിത് പഠിച്ചിട്ടാ വന്നിരിക്കുന്നത്, നിങ്ങൾക്കറിയില്ല.
ഓ, എന്ന് പഠിച്ചതൊക്കെ നമുക്ക് അത് കഴിഞ്ഞ ഒരു മണിക്കൂർ കൊണ്ട് എനിക്ക് മനസ്സിലായി.
നിങ്ങൾക്ക് ഏഴരയുടെ ചർച്ചയ്ക്ക് ആരെങ്കിലും എഴുതി തരുന്ന സ്ക്രിപ്റ്റ് അല്ലേ നിങ്ങൾ വായിക്കുന്നത്?
പഠിച്ചിട്ട് പഠിച്ചിട്ടാണ് വന്നതെന്നൊക്കെ കഴിഞ്ഞ ഒരു മണിക്കൂർ കൊണ്ട് എനിക്ക് മനസ്സിലായി.
ഞാനിത് നിയമം പഠിച്ചിട്ട് തന്നെയാണ് വന്നത്. ഇതിലെ അതുകൊണ്ടാണ് നിങ്ങൾ ഫറൂഖ് കോളേജിന്റെ കേസ് നിങ്ങൾക്ക് പറയാൻ അറിയാത്തത്.
എന്ത് ഫറൂഖ് കോളേജിന്റെ കേസ്?
അതുകൊണ്ടാണ് വഖഫ് നിയമം നിങ്ങൾ ഉദ്ധരിക്കാത്തത്. അതുകൊണ്ടാണ് ഹൈക്കോടതിയിലെ കേസ് നിങ്ങൾ ഉദ്ധരിക്കാത്തത്.
ഏ ഞാനിവിടെ അഞ്ച് സംഭവങ്ങൾ ഉദ്ധരിച്ചു.
നിങ്ങൾ ഇവിടെ വന്ന് എഴുന്നള്ളിക്കുന്ന വാദം എഴുന്നള്ളിക്കുന്ന വാദം വയനാട്ടിൽ ഇതാ വഖഫ് ബോർഡ് നോട്ടീസ് അയച്ചിരിക്കുന്നു.
അഞ്ച്. ഷിജു ഖാൻ ആ നോട്ടീസ് അയച്ചു.
ആ നോട്ടീസ് വെക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞു നോട്ടീസ് വെച്ച് ചർച്ച ചെയ്യാം.
ആ നോട്ടീസ് അയച്ചത് അന്വേഷിച്ച് ഷിജു ഖാന്റെ നേതാവ് പി ജയരാജൻ ഇന്നാ വീട്ടിൽ പോയി.
നാളെ ഒരു മണിക്കൂർ അഭിലാഷേ, ഏഴ് മണി മുതൽ എട്ട് മണി വരെ ഞാൻ തയ്യാറാണ് അഭിലാഷേ.
ഷിജു, ആ എപ്പോ വേണമെങ്കിലും ചർച്ച ചെയ്യാം, ഇത്രയേ ഉള്ളൂ.
ഏഴ് മണി മുതൽ എട്ട് മണി വരെ ഞാൻ ചർച്ച തയ്യാറാണ്.
ആ അപ്പോ
ഇന്ന് എട്ടമ്പതിന്റെ എന്റെ ട്രെയിൻ പോയാലും കുഴപ്പമില്ല.
അല്ലല്ല, ട്രെയിനൊന്നും പോണ്ട ട്രെയിനൊന്നും പോണ്ട.
അഭിലാഷിന്റെ ഈ എത്തിക്സ് ഇല്ലായ്മ, ധാർമ്മികതയ്ക്കെതിരായ ഈ മാധ്യമ പ്രവർത്തനം കേരളീയ സമൂഹം തിരിച്ചറിയണം.
അതൊക്കെ കേൾക്കുന്ന ആളുകൾക്ക് നല്ലതുപോലെ മനസ്സിലാവും. ഇരട്ടത്താപ്പ് എന്താണ്, ഇരട്ടത്താപ്പ് എന്താണ് എന്ന് കേൾക്കുന്ന ആളുകൾക്ക് നല്ലതുപോലെ മനസ്സിലാവും ഷിജു,
മുനമ്പത്തെ പാവപ്പെട്ടവരുടെ പേരിൽ വൈകാരികത ആളിക്കത്തിച്ച് മതധ്രുവീകരണം നടത്താൻ ബി ജെ പി ശ്രമിക്കുമ്പോ, ഇവിടുത്തെ മതമൗലികവാദികൾ ശ്രമിക്കുമ്പോ ആ അവിടെ ഇന്ധനം പെട്രോളും ഡീസലും എടുത്തു കൊടുക്കുക അഭിലാഷ്.
മനസ്സിലാവും. നിങ്ങള് കുറെ കാലം കൊണ്ട് ആര് ചോദ്യം ചോദിച്ചാലും ആര് ചോദ്യം ചോദിച്ചാലും ഉടനെ വർഗീയ ചാപ്പ.
പെട്രോളും ഡീസലും എടുത്തു കൊടുത്ത് കേരളത്തിലെ ക്രിസ്ത്യാനികളെയും കേരളത്തിലെ മുസ്ലിങ്ങളെയും കേരളത്തിലെ ഹിന്ദുക്കളെയും തമ്മിലടിപ്പിക്കാനുള്ള ആഹ്വാനം
അതൊക്കെ കാലം കഴിഞ്ഞു പോയി ഷിജു. ഷിജു, അതിന്റെയൊക്കെ കാലം കഴിഞ്ഞു പോയി.
അതാണ് അഭിലാഷ് കൊടുക്കുന്നത്.
ഞാൻ അങ്ങനെ ഞാൻ തമ്മിലടി ഞാൻ വെല്ലുവിളിക്കാം.
ആ ഇന്ധനമാണ് അഭിലാഷ് കൊടുക്കുന്നത്. അഭിലാഷേ, തെറ്റ് തെറ്റാണ് അഭിലാഷേ, ഇത് തെറ്റാണ്.
തമ്മിലടിപ്പിക്കാൻ തമ്മിലടിപ്പിക്കാൻ ഞാൻ കൊടുത്ത ഒരു ആഹ്വാനം പറയാമോ?
നിങ്ങൾ ഇവിടെ സ്വീകരിക്കുന്ന നിലപാട് തെറ്റാണ് അഭിലാഷേ.
പൊളിഞ്ഞടുങ്ങുമ്പോ വർഗീയത പറയുന്നതൊന്നും അല്ല രാഷ്ട്രീയ പ്രവർത്തനം ഷിജു.
നിങ്ങൾ തലയിൽ കൈവച്ച് നാളെ കേരളത്തോട് മാപ്പ് പറയണം.
കുറച്ചുകൂടി വളരൂ, പ്ലീസ് ഗ്രോ അപ്പ്, അത്ര എനിക്ക് പറയാനുള്ളൂ.
ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയമല്ല വലുത്. ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയമല്ല വലുത്.
ഒരു സംവാദം തോക്കുമ്പോ സംവാദം തോക്കുമ്പോ ചോദ്യം ചോദിച്ച ആളെ വർഗീയവാദിയാക്കുന്നതൊന്നും അല്ല രാഷ്ട്രീയ പ്രവർത്തനം.
ജനങ്ങളോടൊപ്പം മതനിരപേക്ഷത. അത് ആ നിങ്ങൾ എന്ത് വിചാരിച്ചു? ചർച്ചയുടെ തുടക്കം മുതൽ ചർച്ചയുടെ തുടക്കം മുതൽ നിങ്ങൾ എടുക്കുന്ന നിലപാട് മതധ്രുവീകരണത്തിലാണ്.
ഇതൊന്നും അല്ല രാഷ്ട്രീയ പ്രവർത്തനം.
മതധ്രുവീകരണത്തെ തെറ്റ് ഞങ്ങൾ
മതധ്രുവീകരണം നടത്തുന്നത് നിങ്ങളാണ്.
ആ ദേ കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.